Venkatprabhu സംവിധാനം ചെയ്യുന്ന the greatest of all time അല്ലെങ്കിൽ ദി ഗോട്ട് എന്ന ചിത്രത്തിനായി വിജയ് 200 കോടി പ്രതിഫലമായി വാങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഗോട്ടിന് 200 കോടിയാണെങ്കിൽ അനിൽ രവിപുടിയുടെ പൊളിറ്റിക്കൽ ഫാന്റസി ചിത്രത്തിനായി 250 കോടി വിജയ് പ്രതിഫലമായി വാങ്ങുമെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ബാലതാരമായി സിനിമയിലെത്തിയ വിജയ് ഇന്ന് തെന്നിന്ത്യയുടെ തന്നെ പ്രിയപ്പെട്ട താരമാണ്. വിജയ് സിനിമകൾ തിയേറ്ററിൽ എത്താനായി കേരളത്തിലടക്കം ആരാധകർ അക്ഷമയോടെയാണ് കാത്തിരിക്കാറുള്ളത്. എന്നാൽ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നതോടെ വിജയ് സിനിമകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് പറയുന്നത്. 70-നടുത്ത് സിനിമകളിൽ ഇതുവരെ അഭിനയിച്ച വിജയ് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും കൂടുതൽ വിജയ സിനിമകളുടെ ഭാഗമായ നടന്മാരിൽ ഒരാൾ കൂടിയാണ്. സംവിധായകനും വിജയുടെ പിതാവുമായ എസ്.എ. ചന്ദ്രശേഖരൻ സംവിധാനം ചെയ്ത നാളെയെ തീർപ്പ് എന്ന ചിത്രത്തിലാണ് വിജയ് ആദ്യമായി നായകനായി എത്തുന്നത്. പിന്നീട് ലവ് ടുഡേ, പൂവേ ഉനക്കാകെ, കാതലക്ക് മര്യാദ, തുള്ളാത മനമും തുള്ളും, ഖുഷി തുടങ്ങിയ നിരവധി സിനിമകളുടെ ഭാഗമായി. തുടക്കകാലത്ത് 5000 രൂപയായിരുന്നു വിജയ് പ്രതിഫലമായി വാങ്ങിയിരുന്നത്. എന്നാൽ വിജയ് അഭിനയിച്ച ചിത്രങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതോടെ നിരവധി അവസരങ്ങളും എത്തി. പിന്നീട് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത വിജയ് ബോക്സ് ഓഫീസുകൾ ഹിറ്റാക്കി മുന്നേറിക്കൊണ്ടിരുന്നു. ഗില്ലി, ശിവകാശി, തിരുപ്പാച്ചി, പോക്കിരി തുടങ്ങി ഹിറ്റ് ചിത്രങ്ങൾ വിജയ്ക്കായി വന്നുകൊണ്ടിരുന്നു. അച്ഛന്റെ ചിത്രങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരുന്ന വിജയ് പിന്നീട് പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കി തന്റെ വഴി ആക്ഷനിലേക്ക് മാറ്റി. തമിഴിന്റെ ഇളയ ദളപതിയിൽ നിന്നും ദളപതിയായി ഉയരുന്ന സമയത്ത് വിജയ് തന്റെ പ്രതിഫലവും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. 100 മുതൽ 150 കോടി വരെയായിരുന്നു തന്റെ കരിയറിലെ സുവർണകാലത്ത് വിജയ് വാങ്ങിയിരുന്നത്. വിജയ് യുവാക്കളുടെ മാത്രമല്ല സ്ത്രീകളുടെയും കുടുംബ പ്രേക്ഷകരുടെയും വരെ മനസ്സ് കവരുന്ന നടനായി മാറുകയായിരുന്നു പിന്നീട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത മാസ്റ്ററിലാണ് ആദ്യമായി വിജയ് തന്റെ പ്രതിഫലം 100 കോടിയിലേക്ക് എത്തിച്ചത്. അടുത്ത ചിത്രമായ വാരിസിൽ 120 കോടി വാങ്ങിയ വിജയ് അവസാനം റിലീസായ ലിയോ എന്ന ചിത്രത്തിന് 150 കോടി വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ഗോട്ട് എന്ന ചിത്രത്തിൽ വിജയ് 200 കോടി പ്രതിഫലമായി വാങ്ങിയെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി ചുരുങ്ങിയ കാലയളവിൽ മാറിയ വിജയുടെ സ്വത്ത് മൂല്യവും ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. പുതിയ കണക്കുകൾ പ്രകാരം വിജയ്ക്ക് 600 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് പറയുന്നത്. കോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ എന്ന നിലയിൽ മാത്രമല്ല ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള നടൻ കൂടിയായിട്ടുണ്ട് വിജയ്. തന്റെ വരാനിരിക്കുന്ന ചിത്രം ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സയൻസ് ഫിക്ഷൻ സിനിമ ഫെബ്രുവരിയിലായിരിക്കും റിലീസ് ചെയ്യുക. ഗോട്ടിന് ശേഷം വിജയ് ഒരു സിനിമ കൂടിയേ ചെയ്യൂവെന്നും വ്യക്തമാക്കിയിരുന്നു. അനിൽ രവിപുടിയുടെ പൊളിറ്റിക്കൽ ഫാന്റസി ചിത്രത്തിന് വിജയ് 250 കോടിയെങ്കിലും വാങ്ങുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്തായാലും തന്റെ 69ാമത്തെ ചിത്രമായിരിക്കും ഇത്. ഈ ചിത്രം കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാകും വിജയ് ചെയ്യുക എന്നാണ് സൂചന. അതേസമയം ദി ഗോട്ട് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി തിരുവനന്തപുരത്തെത്തിയ നടൻ വിജയുടെ പിന്നാലെയായിരുന്നു കേരളത്തിലെ ആരാധകരെല്ലാം. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു വിജയ് തിരുവനന്തപുരത്തെത്തിയത്. ചെന്നൈയിൽ നിന്നും വിമാനമാർഗമെത്തിയ താരത്തെ കാണാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നുവെങ്കിലും ഏറെ പണിപ്പെട്ടാണ് വിജയുടെ വാഹനമൊന്ന് കടത്തിവിട്ടത്. ഇതിനിടയിൽ കാറിന്റെ റൂഫ് വഴി ആരാധകരെ വിജയ് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഹോട്ടലിലെത്തിയ ശേഷമുള്ള വിജയുടെ കാറിന്റെ വീഡിയോയും പുറത്തു വന്നു. കാറിന്റെ ചില്ല് തകർന്ന് ക്യാബിനുള്ളിലേക്ക് വീണതടക്കമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഡോറടക്കം ചളങ്ങിയിട്ടുമുണ്ടായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.